ചിക്കൻ മസാല ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ഒരു മുട്ട ഓംലേറ്റ് ആണ് കേട്ടോ ഇന്നത്തെ എന്റെ സ്പെഷ്യല്. അപ്പൊ അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ അതും ഇത്തിരി വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ അതിനു വേണ്ടി എടുത്തേക്കുന്നത് 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ആദ്യം ഇത് പൊട്ടിച്ച് ഒന്ന് കലക്കി വെക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് ഇത് രണ്ടും കൂടിയിട്ട് പൊട്ടിച്ചൊഴിക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ 2 മുട്ട തന്നെയാണെന്നല്ല, അത് കൂടുതൽ മുട്ട എടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഞാൻ 2 മുട്ട എടുത്തുള്ളൂ. വീട്ടിൽ അമ്മയും ഞാനും ഉണ്ണിയും മാത്രം ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേപ്പില ചെറുതായിട്ട് കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇത്രയാണ് നമുക്കിപ്പോ ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മുഴുവനും അടുപ്പത്താണ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, അതായത് 2 വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പൊ വല്ലാണ്ട് ഇങ്ങനെ ബ്രൗൺ ഒന്നും ആവണ്ട, ഒന്ന് വഴന്നു വരിക കേട്ടോ. അതിനുശേഷം അതിലേക്ക് നേരത്തെ കീറിട്ട പോലെ തന്നെ വേപ്പില ഒന്ന് കീറിയിടാം കേട്ടോ. ഒന്ന് വഴന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടിയും ഇടാം. മറ്റേതിലുള്ളത് കൊണ്ട് ഇതിൽ കുറച്ചിട്ടാൽ മതി. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ വറ്റി പോവായിരുന്നു കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന്. ഇനിയാണ് ഇതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ചിക്കൻ മസാല ഇട്ടേക്കാണ്. അത് ഫിഷ് മസാല എന്തായാലും കുഴപ്പമില്ല. അപ്പം ചിക്കൻ മസാല ഇട്ടേക്കണം കേട്ടോ. അത് ഇട്ടിട്ട് അതിലേക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞ ശേഷമാണ് ഇതിലേക്ക് ഞാൻ ആ മുട്ട കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഇത് മസാല, മീറ്റ് മസാല വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു മുട്ട ഓംലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര വെറൈറ്റി ആണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി പെട്ടെന്ന് പിടിക്കുന്നുണ്ടായിരുന്നു, കരിഞ്ഞു പിടിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു വിഷയം. പക്ഷെ അത് ഇങ്ങനെ ഇരിക്കുന്ന വെച്ചിട്ട് ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കളർ ഇങ്ങനെ ആയിന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല ഓംലേറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ പിറ്റേ ദിവസം ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പൊ അത്രയും ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പൊ ഇതൊന്ന് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് കമന്റ് ബോക്സിലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് ബൈ ബൈ.